നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാലക്കാട് നെല്ലിയാമ്പതി വനത്തിൽ നിന്നുള്ള ഒരു അപൂർവ കാഴ്ച കാണാം ഇനി. മുട്ടവിരിഞ്ഞിറങ്ങിയ വേഴാമ്പൽ ആദ്യമായി പറക്കാൻ തയ്യാറെടുക്കുന്നതാണ് കാഴ്ച. കണ്ണൂരിലെ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറും തലശ്ശേരി കോടതിയിലെ ജീവനക്കാരനുമായ രഗീഷ് പിണറായി പകർത്തിയതാണ് ഈ ദൃശ്യം.
പാലക്കാട് നെല്ലിയാമ്പതി വനത്തിൽ നിന്നുള്ള ഒരു മനോഹര കാഴ്ചയാണിത്. മുട്ട വിരിഞ്ഞിറങ്ങിയ വേഴാമ്പൽ ആദ്യമായി പറക്കാൻ തയ്യാറെടുക്കുന്നതിന്റെ മനോഹരമായ കാഴ്ച. കണ്ണൂരിലെ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറും തലശ്ശേരി കോടതിയിലെ ജീവനക്കാരനുമായ രംഗീഷ് പിണറായിയാണ് ഈ മനോഹര ദൃശ്യം പകർത്തിയത്.
എൻ്റെ പേര് രഗീഷ്. ഞാൻ കണ്ണൂർ പിണറായി സ്വദേശിയാണ്. ഞാനൊരു പാഷനേറ്റ് വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറാണ്. കഴിഞ്ഞ 7 വർഷമായിട്ട് ഈ മേഖലയിലുണ്ട്. അപ്പം ഒരുപാട് കാടുകൾ, സൗത്ത് ഇന്ത്യയിൽ തന്നെ ഒരുപാട് കാടുകൾ സന്ദർശിക്കാൻ ഭാഗ്യമുണ്ടായിട്ടുണ്ട്. അതിൽ ഒരു കാടാണ് ഈ നെല്ലിയാമ്പതി വനമേഖല. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ അവിടേക്ക് യാത്ര ചെയ്യുകയുണ്ടായി. അപ്പോഴാണ് അപ്രതീക്ഷിതമായി പിന്നെ ഒരു വേഴാമ്പലിൻ്റെ നെസ്റ്റ് അവിടെ കാണുന്നത്. അപ്പോൾ ഈ നെസ്റ്റിൽ നിന്ന് നമ്മൾ പൊതുവെ പറയാറുണ്ട്, നെസ്റ്റിംഗ് ടൈമിൽ നമ്മൾ വീഡിയോയും ഫോട്ടോസൊന്നും പകർത്താൻ പാടില്ല. കാരണം കൂടുതൽ സഞ്ചാരികൾ അത് കണ്ടുവരികയും അതിനൊരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യുന്നു അറിയാം. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ വീഡിയോസൊന്നും നമ്മളധികം പകർത്തിയില്ല. നമ്മൾ പിറ്റേന്ന് റൂമിൽ പോയി, അന്ന് രാത്രി റൂമിൽ പോയി പിറ്റേന്ന് തിരിച്ചിങ്ങോട്ട് വരുന്ന ഒരു അവസ്ഥയിൽ ഒന്നുകൂടി ആ നെസ്റ്റ് സന്ദർശിക്കാനുണ്ടായത്. അപ്പോഴാണ് ആ നെസ്റ്റിൻ്റെ മുകളിൽ ഒരു പുതിയൊരു കുഞ്ഞൻ അതിഥിയെ കൂടി കാണുന്നത്. അത് നമ്മൾ ഈ കുഞ്ഞൻ വേഴാമ്പലായിരുന്നു. അത് പിന്നെ എത്രയോ മാസങ്ങളായി കൂട്ടിനുള്ളിൽ കഴിഞ്ഞ് അത് ആദ്യമായി പുറം ലോകം കാണുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിലിരുന്ന് ചുറ്റും വീക്ഷിക്കുന്നു. അതിൻ്റെ താനിനി ജീവിക്കാൻ പോകുന്ന ചുറ്റുപാടുകളൊക്കെ ആ കുഞ്ഞൻ വേഴാമ്പൽ കാണുന്നു. അപ്പോൾ അതിൻ്റെ അച്ഛനും അമ്മയും അതിൻ്റെ തൊട്ടടുത്തുള്ള മരക്കൊമ്പിൽ അതിനെ നോക്കിയിരിപ്പുണ്ടായിരുന്നു. നമ്മൾ കുറേ സമയം ഒരു കാ മണിക്കൂർ അടുപ്പിച്ച് നമ്മളിതിനെ എന്നാ വീഡിയോ സെറ്റ് ചെയ്തു. നമ്മളിതിനെ വെയിറ്റ് ചെയ്തു. ഇതിൻ്റെ ഒരു ആദ്യത്തെ ഫസ്റ്റ് ഫ്ലൈ ക്യാപ്ചർ ചെയ്യുക എന്നായിരുന്നു നമ്മളെ ഉദ്ദേശം. അപ്പം ബൈ ഗോഡ് ലക്ക് നമുക്കത് കിട്ടി. അത് കുറച്ച് സമയങ്ങൾക്കകം അത് പറന്ന് അടുത്തുള്ളൊരു മരക്കൊമ്പിലേക്ക് പറന്നു പോവുകയാണ് ഉണ്ടായത്.
Samagra news, Kannur.